നൈജീരിയയിലെ ഔച്ചി രൂപതയുടെ കീഴിലുള്ള അമലോത്ഭവമാതാ സെമിനാരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകപ്പെട്ട 3 സെമിനാരി വിദ്യാർത്ഥികളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. 2 സെമിനാരി അംഗങ്ങൾ സ്വതന്ത്രരാക്കപ്പെട്ടു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഏഡോ സംസ്ഥാനത്തുള്ള ഇവിനിയോക്പുടിയിലുള്ള അമലോത്ഭവമാതാ സെമിനാരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകപ്പെട്ട എമ്മാനുവൽ അലാബി എന്ന സെമിനാരി വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതെന്ന് ഏജൻസിയ ഫിഡസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജൂലൈ 10-ാം തീയതി രാത്രിയാണ് സായുധ സംഘം അമലോത്ഭവമാതാ സെമിനാരി ആക്രമിച്ച് സെമിനാരി വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയത്. ജൂലൈ 18-ന് ജാഫറ്റ് ജസ എന്ന സെമിനാരി വിദ്യാർത്ഥി സ്വതന്ത്രനാകപ്പെട്ടു. ഇതിനിടെ ക്രിസ്റ്റഫർ അവനഘേമ എന്ന സെക്യൂരിറ്റി ജീവനക്കാരനും കൊല്ലപ്പെടുകയായിരുന്നു. നവംബർ 4-ന് ജോഷോ അലൈഭാവ എന്ന വൈദിക വിദ്യാർത്ഥിയും സ്വാതന്ത്ര്യം നേടി. ഇതിനിടെയാണ് തടവിലുണ്ടായിരുന്ന മറ്റൊരു വൈദിക വിദ്യാർത്ഥി കൊല്ലപ്പെട്ട വിവരം പുറത്തുവരുന്നത്. യുവ വൈദിക വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഔച്ചി രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഗബ്രിയേൽ ഗാഖോമ ദുനിയ ദുഃഖം രേഖപ്പെടുത്തി. ആളുകളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ അദ്ദേഹം സുരക്ഷാ സേനകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെ തുടർന്ന് കുപ്രസിദ്ധമായ നൈജീരിയക്കെതിരെ ശക്തമായ പ്രസ്താവനയുമായി US president അടുത്തിടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.